PCOD അല്ലെങ്കിൽ PCOS ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന സാധാരണയായിട്ടുള്ള ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 5 സ്ത്രീകളെ എടുത്താൽ അതിൽ ഒരാൾക്ക് PCOD ഉണ്ട് എന്നുള്ളതാണ് കണക്കുകളിൽ കാണുന്നത്. എന്താണ് ഈ PCOD? PCOD ഉള്ളവരിൽ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് കാണുക? PCOD എന്ന് പറയുന്നത് ഓവറിയുടെ മാത്രം ഒരു അസുഖമാണോ? PCOD ഉള്ളവർ ചെയ്യേണ്ട പരിശോധനകൾ എന്തൊക്കെയാണ്? ഇതിനുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്? ഇത് നമുക്ക് വളരെ ചുരുക്കത്തിലൊന്ന് നോക്കാം. ഞാൻ Dr Suhara, consultant physician, Medzone health care hospital, Cherpulassery. ആദ്യം എന്താണ് PCOD? PCOD അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയും. നമ്മുടെ ഓവറി അല്ലെങ്കിൽ അണ്ഡാശയത്തിൻ്റെ അകത്ത് ഒരുപാട് കുമിളകൾ വരുന്ന ഒരു അസുഖമാണിത്. PCOD എന്ന് പറയുന്നത് ഓവറിയുടെ മാത്രം അസുഖമാണോ എന്ന് ചോദിച്ചാൽ അല്ല. PCOD എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് മൂലം ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. PCOD ഉള്ളവരിൽ മെയിൽ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടുകയും അതുപോലെ ഫീമെയിൽ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ്റെ അളവ് കുറയുകയും ചെയ്യും. നമുക്കറിയാം, നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഒരു 14-ാമത്തെ ദിവസമാവുന്ന സമയത്ത് ഓവുലേഷൻ നടക്കും. ഓവുലേഷൻ എന്ന് പറഞ്ഞാൽ മെച്വർ ആയിട്ടുള്ള ഓവം റിലീസ് ചെയ്യുന്ന പ്രക്രിയയാണ്, അല്ലെങ്കിൽ മെച്വർ ആയിട്ടുള്ള അണ്ഡം പുറത്തോട്ട് വരുന്ന പ്രക്രിയയാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. എന്നാൽ PCOD ഉള്ളവരിൽ മെച്വർ ഓവം റിലീസ് ആവുകയില്ല, അല്ലെങ്കിൽ ഓവമേ റിലീസ് ആവുകയില്ല. ഇതാണ് അവരുടെ പീരിയഡ്സിൻ്റെ ഇറഗുലാരിറ്റിയുടെ ഒക്കെ കാരണം എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ PCODനെ തിരിച്ചറിയുന്നത്? PCODക്ക് ഒരുപാട് ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ ഒരു ക്രൈറ്റീരിയ ആയിട്ടുള്ള റോട്ടർഡാംസ് ക്രൈറ്റീരിയ എന്താണെന്ന് നമുക്ക് നോക്കാം. റോട്ടർഡാംസ് ക്രൈറ്റീരിയക്ക് പ്രധാനമായിട്ടും 3 കമ്പോണൻസ് ആണുള്ളത്. ഒന്നാമത്തേത് മെൻസ്ട്രൽ ഇറഗുലാരിറ്റി. മെൻസ്ട്രൽ ഇറഗുലാരിറ്റി പറഞ്ഞാൽ പേഷ്യൻസിൻ്റെ സൈക്കിൾസ് ഡിലേ ആകും, അല്ലെങ്കിൽ പീരിയഡ്സ് ആവാത്ത അവസ്ഥയുണ്ടാകും. രണ്ടാമത്തേത് male pattern of hair growth, മീശ വളർച്ച, താടി വളർച്ച, അതുപോലെ ബാക്കിലൊക്കെ മുടി വളരുക. അതുപോലെ തന്നെ മെയിൽ പാറ്റേൺ ഓഫ് അലോപേഷ്യ, ആണുങ്ങളുടെ രീതിയിലുള്ള മുടി കൊഴിച്ചിൽ, തലയുടെ രണ്ട് സൈഡിലും മുടി കൊഴിയുന്ന രീതിയിലുള്ള അവസ്ഥ. മൂന്നാമത്തെ കമ്പോണൻ്റ് ആണ് അൾട്രാസൗണ്ട് ക്രൈറ്റീരിയ. അൾട്രാസൗണ്ടിൻ്റെ അകത്ത് അല്ലെങ്കിൽ സ്കാനിങ്ങിൻ്റെ അകത്ത് മിനിമം ഒരു 10 മുതൽ 12 വരെ സിസ്റ്റുകൾ ഉണ്ടാകും. ഈ സിസ്റ്റിൻ്റെ സൈസും വോളിയൊക്കെ നോക്കിയിട്ടാണ് തീരുമാനിക്കുക. ഈ 3 കമ്പോണൻസിൽ ഏതെങ്കിലും രണ്ടെണ്ണം പോസിറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഒരാൾക്ക് PCOD ഉണ്ട് എന്ന് പറയുന്നത്. അല്ലാണ്ട് ജസ്റ്റ് സ്കാനിങ് നോക്കി ഒരാൾക്ക് PCOD ഉണ്ട് എന്ന് പറയുന്നത് തെറ്റാണ്. PCOD ഉണ്ട് എന്നറിയാൻ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നമ്മൾ പറഞ്ഞു PCOD ഉള്ളവരിൽ മെയിൽ ഹോർമോൺസ് കൂടും, ഫീമെയിൽ ഹോർമോൺസ് കുറയും. സോ മെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള സെറം ടെസ്റ്റോസ്റ്റിറോൺ, അതിൻ്റെ പ്രിക്കേഴ്സർ ആയിട്ടുള്ള സെറം DHEA എന്ന് പറയും, ഡൈഹൈഡ്രോ എപ്പിയാൻഡ്രോസ്റ്റിറോൺ, ഈ രണ്ട് ഹോർമോൺസ് കൂടുകയും ഈസ്ട്രജൻ ലെവൽ കുറയുകയും ചെയ്യും. ഇതാണ് നമ്മൾ സാധാരണ PCOD ഉള്ളവരിൽ ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ. ഇനി ഈ PCOD ഉള്ളവരിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതിന് എന്തുകൊണ്ടാണ് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഈ PCOD വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റങ്ങളാണ്.
നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മളെല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ വർക്കൗട്ടൊക്കെ വളരെ കുറവാണ്. ഇതൊക്കെ കാരണമാണ് നമുക്ക് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വരുന്നത്. നമ്മുടെ PCODനെ ഇപ്പോൾ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ PCOD ഉള്ളവരിൽ ബാക്കി ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള പ്രമേഹം, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, കാർഡിയാക് ഡിസീസസ് ഇതൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ PCOD ഉള്ളവർക്കുള്ള ചികിത്സ എന്താണ്? പ്രധാന ചികിത്സ എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷൻ ആണ്. നമ്മൾ വെയിറ്റ് റിഡക്ഷൻ അഡ്വൈസ് ചെയ്ത് കൊടുക്കും. ഒരു 3 മാസത്തിൻ്റെ ഉള്ളിൽ ഒരു 5% വെയിറ്റെങ്കിലും ഒരാൾ കുറക്കുക, അല്ലെങ്കിൽ 6 മാസത്തിൻ്റെ ഉള്ളിൽ 10% വെയിറ്റെങ്കിലും കുറക്കുക എന്നുള്ളതാണ് പ്രധാന ചികിത്സാ രീതി. വെയിറ്റ് കുറക്കുന്നതോടുകൂടി ഈ PCOD ഉള്ളവർക്ക് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ അവരുടെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും, അവരുടെ ഹോർമോണൽ വ്യത്യാസങ്ങളൊക്കെ കറക്റ്റാവും, പീരിയഡ്സൊക്കെ കറക്റ്റാവാൻ തുടങ്ങും. ബാക്കി എന്തൊക്കെ ചികിത്സാ രീതികളാണ് നമ്മൾ PCODക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, അത് രോഗികൾ എന്ത് സിംപ്റ്റമായിട്ടാണോ നമ്മുടെ അടുത്തോട്ട് വരുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സിക്കുക. ഇപ്പോൾ ഒരു യങ് ലേഡി വരികയാണ്, മാരീഡ് അല്ല, അവരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ പീരിയഡ്സ് കറക്റ്റാക്കുക അതായിരിക്കും. അങ്ങനെയുള്ള ഒരു സിംപ്റ്റം ആണെങ്കിൽ നമ്മൾ ഹോർമോണൽ ടാബ്ലറ്റ്സ് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഇൻസുലിൻ സെൻസിറ്റൈസേഴ്സ് ആയിട്ടുള്ള മെറ്റ്ഫോമിന്, മയോ ഇനോസിറ്റോൾ അങ്ങനത്തെ ടാബ്ലറ്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. എന്നാൽ പ്രഗ്നൻ്റ് ആകുന്നില്ല എന്നുള്ളൊരു പ്രശ്നമായിട്ടാണ് ഒരു ലേഡി വരുന്നതെങ്കിൽ അവർക്ക് ഓവുലേഷൻ ഇൻഡക്ഷൻ ഡ്രഗ്സ് ഒക്കെയാണ് സാധാരണ കൊടുക്കാറ്. ഏത് മരുന്നുകൾ കൊടുത്താലും പ്രധാന ചികിത്സ വെയിറ്റ് റിഡക്ഷൻ ആണ് എന്നുള്ളതാണ്. എന്നാൽ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു ലേഡി വരികയാണ്, അവർക്ക് ഫാമിലിയൊക്കെ കംപ്ലീറ്റഡ് ആണെങ്കിൽ അവർക്ക് പ്രധാനമായിട്ടും ഇൻസുലിൻ സെൻസിറ്റൈസേഴ്സും മെറ്റ്ഫോമിനും എല്ലാം നമ്മൾ കൊടുക്കും. PCOD വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന പ്രശ്നമാണ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ധാരാളം പേരിലോട്ട് ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രദ്ധിക്കുക.